ഇരുപത്തിരണ്ട് വർഷം പിന്നിടുന്ന മുഹമ്മ കുമരകം ബോട്ട് ദുരന്തത്തിന് ഓർമ്മ പുഷ്പങ്ങൾ അർപ്പിച്ച് അരങ്ങിന്റെ സ്മരണാഞ്ജലി. മുഹമ്മയിലെ ജനകീയ കൂട്ടായ്മയായ അരങ്ങ് സോഷ്യൽ സർവീസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു.
ഒരു ജീവിത സന്ധാരണി കൂടിയാണ് വേമ്പനാട്. ആ കായലിന്റെ ഓളങ്ങളിൽ ജീവിതം കരുപിടിപ്പിക്കുന്നതിന് വേണ്ടി പോയവരുടെ ജീവനാണ് പൊലിഞ്ഞു പോയിട്ടുള്ളത്. തീർച്ചയായും നമ്മളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ മുഹമ്മയെ സംബന്ധിച്ച്, മുഹമ്മയിലെ ജനങ്ങളെ സംബന്ധിച്ച് ആ ഓർമ്മ എന്നും മനസ്സിൽ ഒരു വിങ്ങലായി ഈ കാലമുള്ള കാലത്തോളം നിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത ഒരപകടം. പിന്നെ അവരവരുടെ ലാഭത്തിന് വേണ്ടി മാത്രം ഓടി നടക്കുമ്പോൾ മറ്റുള്ളവരുടെ ദുഃഖങ്ങളെ കാണാൻ ആർക്കും സമയമില്ലാത്തൊരു സന്ദർഭമാണ്. അരങ്ങ് സോഷ്യൽ ഫോറം ഇതുപോലെ നടത്തുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾ, സാമൂഹികവും സാംസ്കാരികവും പരമായും ഉള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയാണ് അരങ്ങ്. തീർച്ചയായും ഈ പ്രവൃത്തിയും അത്തരത്തിൽ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഇരുപത്തിരണ്ട് വർഷമായി അവർ നിർവഹിച്ചു വരികയാണ്. ഈ കായലിന്റെ ഓളങ്ങളിൽ നഷ്ടപ്പെട്ട ആ ഇരുപത്തിയൊമ്പത് ജീവനുകളുടെ ജീവാത്മാക്കൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
മുഹമ്മ കുമരകം ബോട്ട് ദുരന്തം ഇരുപത്തിരണ്ടാം അനുസ്മരണ പരിപാടികൾ അരങ്ങ് സോഷ്യൽ സർവീസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു. രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തിയേഴിന് വെളുപ്പിന് അഞ്ച് നാൽപ്പത്തിയഞ്ചിനാണ് മുഹമ്മയിൽ നിന്നും കുമരകത്തേക്ക് പുറപ്പെട്ട ജലഗതാഗത വകുപ്പിന്റെ ബോട്ട് അപകടത്തിൽപ്പെട്ടത്. ഒരു പിഞ്ചുകുഞ്ഞടക്കം ഇരുപത്തിയൊൻപത് പേർ മരിച്ചു. കോട്ടയം ജില്ലയിലും മറ്റ് കിഴക്കൻ പ്രദേശങ്ങളിലും പി എസ് സി പരീക്ഷ എഴുതാൻ പോയ യുവാക്കളും മറ്റ് ജോലികൾക്കായി കോട്ടയം ഭാഗത്തേക്ക് പോയവരുമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട ബോട്ട് പുറപ്പെട്ട സമയം അഞ്ച് നാൽപ്പത്തിയഞ്ച് കഴിഞ്ഞപ്പോഴാണ് ആ സമയത്തിന്റെ ഓർമ്മകളിൽ മുഹമ്മയിലെ ജനകീയ കൂട്ടായ്മ അരങ്ങിന്റെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ ചടങ്ങുകൾ ഒരുക്കിയത്. സംഗീത സംവിധായകൻ ആലപ്പുഴ ഋഷികേശിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു അനുസ്മരണ പ്രഭാഷണം നടത്തി. ആലപ്പുഴ ഋഷികേശ് സംഗീതം നൽകി പ്രശസ്ത ഗായകൻ ഷിബു അനിരുദ്ധ്, സംസ്ഥാന കലോത്സവ വിജയി അനന്യ പി അനിൽ ഉൾപ്പെടെയുള്ള കലാകാരന്മാർ ആലപിച്ച അനുസ്മരണ ഗാനം ചടങ്ങിന് ശ്രദ്ധേയമാക്കി. മുഹമ്മ K E Carmel Central School principal Father Doctor Samji Vadakkedam അനുസ്മരണ പ്രഭാഷണം നടത്തി. Doctor Sirajuddin, artist Baby C K Mani Cheerappanchira, Baby Thomas Kannankara, Biju Thaiparambil, Anil Aryad, C V Vidyasagar തുടങ്ങിയവർ സംസാരിച്ചു. അരങ്ങ് രക്ഷാധികാരി സി പി ഷാജി മുഹമ്മദ് സ്വാഗതവും ടോമിച്ചൻ കണ്ണയിൽ നന്ദിയും പറഞ്ഞു.
ത്തിന് വഴിത്താരകളിൽ തൊഴിലെടുക്കാൻ വേണ്ടി കോട്ടയം ഉൾപ്പെടെയുള്ള കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് പോയ നൂറുകണക്കിന് ജനങ്ങൾ, ഇന്നത്തെ തലമുറയ്ക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറം ഉള്ള ഒരു വലിയൊരു ജനസഞ്ചയത്തെ വഹിച്ചുകൊണ്ട് ഈ മുഹമ്മ ബോട്ട് ജെട്ടിയിൽ നിന്നും കുമരകത്തേക്ക് പോയ ബോട്ട് കുമരകത്തിനടുത്ത് വരുമ്പോൾ നമ്മുടെ ഈ വേമ്പനാട് കായലിലേക്ക് ആ ബോട്ട് മുങ്ങിത്താഴുന്നു. ഒരിക്കലും നമ്മൾക്ക് സ്വപ്നം പോലും അങ്ങനെ കാണാൻ പറ്റാത്ത അത്രയും ഒരു ഭീകരമായ ആ ദുരന്തത്തിൽ ഒരു പിഞ്ചു പിഞ്ചു കുഞ്ഞുൾപ്പെടെയുള്ള ഇരുപത്തിയൊൻപത് പേരാണ് മരിച്ചത്.
നമ്മൾ ഈ ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ ഈ നാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഉള്ള പ്രിയപ്പെട്ടവരാണ് കൃത്യം ആറു മണിക്ക് മുമ്പായി തന്നെ ഇവിടെ എത്തിച്ചേർന്നത്. അവരുടെ ഈ വിഷയത്തോടുള്ള അല്ലെങ്കിൽ ആ മരിച്ചവരോടുള്ള സ്മരണാഞ്ജലി അർപ്പിക്കാൻ കൃത്യമായി പ്രതിബദ്ധതയോടുകൂടി തന്നെയാണ് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നത്. അതോടൊപ്പം അരങ്ങിനെ കുറിച്ച് പറയുക പല കാര്യമുണ്ട്. അരങ്ങ് കഴിഞ്ഞ ഇരുപത് വർഷം ഇതേപോലൊരു ജൂലൈ ഇരുപത്തിയേഴാം തീയതിയാണ് അരങ്ങ് മുഹമ്മയിൽ ശബ്ദമുണ്ടാക്കുന്നത്.
സോദരർ നിങ്ങൾ, പ്രിയ സോദരർ നിങ്ങൾ, സോദരർ നിങ്ങൾ, പ്രിയ സോദരർ നിങ്ങൾ, നമ്മുടെ ഗ്രാമഹൃദയം നിറയെ വിരിഞ്ഞ പുഷ്പങ്ങൾ, നമ്മുടെ ഗ്രാമഹൃദയം നിറയെ വിരിഞ്ഞ പുഷ്പങ്ങൾ, കൊഴിഞ്ഞു പോയ പുഷ്പങ്ങൾ, കൊഴിഞ്ഞു പോയ പുഷ്പങ്ങൾ, സ്മരണകളുണരും സൗഹൃദ മനസ്സുകൾ തെളിച്ചിടുന്നു ദീപങ്ങൾ, സ്മരണകളുണരും സൗഹൃദ മനസ്സുകൾ തെളിച്ചിടുന്നു ദീപങ്ങൾ. അരങ്ങൊരുക്കും ദീപങ്ങൾ ഈ സ്നേഹദീപങ്ങൾ, അരങ്ങൊരുക്കും ദീപങ്ങൾ ഈ സ്നേഹദീപങ്ങൾ.
സോദരർ നിങ്ങൾ,
പ്രിയ സോദരർ നിങ്ങൾ.